അവന്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഞാൻ ആദ്യം പറഞ്ഞ ആർഗ്യുമെന്റ്, ഒരു എസൻസ് ആണെന്ന് പറയുന്നു, ത്രീ പേഴ്സൺ ആണെന്ന് പറയുന്നു. ഈ ത്രീ പേഴ്സൺസ് സണ്ണ് ഗോഡാണ്, അതുപോലെ തന്നെ ഹോളി സ്പിരിറ്റ് ഗോഡാണ്, ഫാദർ ഗോഡാണ്. അതേപോലെ സണ്ണ് ഫാദർ അല്ല, ഹോളി സ്പിരിറ്റ് ഫാദർ അല്ല, അതേപോലെ തന്നെ ഈ ഈ പറഞ്ഞ ഹോളി സ്പിരിറ്റ് ഫാദറും സണ്ണും അല്ല. മൂന്ന് ഡിസ്റ്റിങ്ഷൻ പേഴ്സൺ ആണ്. ഇവർ ഓരോരുത്തരും ഫുള്ളി ഗോഡാണ്. ഇത് പ്രിമൈസ്. ഇതിൽ നിന്ന് വരുന്ന conclusions, there are three gods, അവിടെ മൂന്ന് ഗോഡ് അവിടെ ഉണ്ട് എന്നുള്ള ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ മൂന്ന് ഗോഡ് അവിടെ നിലനിൽക്കുന്നു. അതുകൊണ്ട് മൂന്ന് എൻറ്റിറ്റികൾ അവിടെ ആവശ്യമില്ലേ? എങ്ങനെയാണ് ഇതിനെ എൽദോസ് ഡിഫെൻഡ് ചെയ്യുന്നത്?
ട്രിനിറ്റിയെ സംബന്ധിക്കുന്ന ഒരു വലിയ തെറ്റിദ്ധാരണയാണ് നിങ്ങൾക്ക് ഈ ചോദ്യത്തിലേക്ക് നിങ്ങളെ നയിച്ചത്. അപ്പൊ ക്രൈസ്തവരുടെ വിശ്വാസമായ ട്രിനിറ്റി എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ക്രൈസ്തവർ ഏറ്റുപറയുന്ന വിശ്വാസ പ്രമാണം മറ്റേതെങ്കിലും പുസ്തകത്തിലോ പ്രസംഗത്തിലോ കേൾക്കുന്ന ട്രിനിറ്റി അല്ല. ക്രൈസ്തവരെല്ലാ ദിവസവും ഏഴു പ്രാവശ്യം ഏറ്റുപറയുന്നൊരു വിശ്വാസ പ്രമാണമുണ്ട്. ആ വിശ്വാസ പ്രമാണത്തിൽ സർവശക്തിയുള്ള പിതാവായി ആകാശത്തിലും ഭൂമിയിലും ഉള്ള കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ എന്തുകൊണ്ട് ക്രൈസ്തവർ ഏകദൈവ വിശ്വാസികളാകുന്നു? We claim that we are monotheist. ഞങ്ങൾ മോണോത്തീസ്റ്റുകളാണ് എന്ന് ഞങ്ങൾ ക്ലെയിം ചെയ്യുന്നതിന്റെ കാരണം ഏകനായ പിതാവാണ്. പിതാവ് ഏകനാണ്. ഏകനായ ആ സൃഷ്ടാവായ പിതാവിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കുകയാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസ പ്രമാണം. രണ്ടാമത്, ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്കും കാലങ്ങൾക്കും സമയങ്ങൾക്കും, അതിന്റെ വിശദീകരണം പറഞ്ഞു, സർവ്വലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും അപ്പൊ പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും. അപ്പൊ അതുകൊണ്ട് ദയവായി ട്രിനിറ്റിയെ വിശദീകരിക്കുക അല്ല വിമർശിക്കുവാൻ ഇറങ്ങുന്നതിന് മുമ്പ് ട്രിനിറ്റേറിയൻസിന്റെ ക്രീഡ് വായിച്ചു നോക്കണം. അപ്പൊ ആ പിതാവിനെ ഏറ്റുപറയുകയാണ്. അവിടെയാണ് ഞങ്ങളുടെ ആ ഏകത എന്ന് പറയുന്നത്, പിതാവിലാണ്. പിതാവിൽ നിന്ന് ജനിച്ച പുത്രനും പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവും. അപ്പൊ സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവമാണ് പുത്രൻ എന്ന് പറയുന്നത്. സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവമാണ്. അത് പിതാവിൽ നിന്ന് വേറിട്ട ഒരു ദൈവമാകുന്നില്ല. കാരണം അത് പിതാവിൽ നിന്ന് ജനിച്ചതാണ്. പരിശുദ്ധ റൂഹ ദൈവമാണ്, അത് പിതാവിൽ നിന്ന് പുറപ്പെട്ടതാണ്, അത് വേറിട്ട ഒരു ദൈവമല്ല. അപ്പൊ മൂന്ന് ദൈവം എന്നുള്ള ഒരു ആശയം, ഈ പോളിത്തീസത്തിന്റെ ഒരു ആശയം നിങ്ങൾ കൊണ്ടുവരുമ്പോ ട്രിനിറ്റി എന്താണ് വെച്ചിരിക്കുന്ന ആശയം എന്ന് ഗ്രഹിക്കാതെയാണ് അതിനെ വിമർശിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഈ സ്ട്രിക്റ്റ്, അതല്ലെങ്കിൽ എക്സ്ട്രീം മോണിസത്തെയും എക്സ്ട്രീം പോളിത്തീസത്തെയും ട്രിനിറ്റേറിയൻ അണ്ടർസ്റ്റാൻഡിങ് റിജക്ട് ചെയ്ത് കളയുകയാണ്. അപ്പൊ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ആ ഫാദർ എന്ന ഏക ദൈവത്തെയാണ് ഞങ്ങൾ ഏറ്റുപറയുന്നത്. അതാണ് ക്രൈസ്തവരുടെ ഏകദൈവ വിശ്വാസം. അതേസമയം തന്നെ എല്ലാ സമയങ്ങൾക്കും മുമ്പേ, even before the time came into existence, പിതാവിൽ നിന്ന് ജനിച്ച പുത്രനും പരിശുദ്ധ റൂഹായും. അപ്പോ ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യാവഹാരിക തൃത്വത്തെയാണ്, എക്കണോമിക് ട്രിനിറ്റി. മനുഷ്യനോട് സംബന്ധിക്കുമ്പോൾ ഞങ്ങൾ ദൈവത്തെ കാണുന്നത് പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായിട്ടാണ്. അപ്പൊ അതാണ് മനുഷ്യന്റെ ലിമിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യന്റെ ആ ധിഷണയുടെ എല്ലാ പരിമിതികളിലും ഈ തൃത്വം എന്ന പ്രതിഭാസം അല്ലെങ്കിൽ തൃത്വം എന്ന മോഡൽ നിറഞ്ഞു നിൽക്കുന്നു. So we worship Father, Son and Holy Spirit, that eternal relationship, that is God is love.